അപ്പോഴത്തേക്കിന് ഇദ്ദേഹം ഇങ്ങോട്ട് വന്നിട്ട്, ഈ രവികുമാർ ഡോക്ടർ ഇങ്ങോട്ട് വന്നിട്ട് ചെറുതായിട്ട് എന്നെ സ്റ്റിച്ച് പൊട്ടിച്ച് എന്തൊക്കെ ചെയ്യും. എനിക്കൊന്നും അറിയുന്നില്ല. വേദന അതിനപ്പുറം വേറെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ വേദനയൊന്നും എനിക്ക് വേദനയായിട്ട് അറിയില്ല. അങ്ങനെ പെട്ടെന്ന് ഏതാണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ തുടങ്ങി. യൂറിൻ പാസ് ചെയ്യാൻ തുടങ്ങി. ഒരു പ്രശ്നമില്ല. ഞാൻ നൂന്ന് നിൽക്കാൻ തുടങ്ങി. പിന്നെ ഒരു മൂന്നാലഞ്ച് ദിവസത്തോടെ അഡ്മിറ്റായി. നല്ല ഹാപ്പിയായിട്ട് സുഖമായിട്ട് ഞാൻ ഇറങ്ങി. എവിടെ നിന്ന് ഇറങ്ങിയെന്നറിയാം? ബീച്ച് ഹോസ്പിറ്റലിൽ നിന്ന്, കോഴിക്കോട്. ഞാൻ ശിക്ഷിക്കപ്പെ എന്നെ ഈ തരത്തിൽ ശിക്ഷിക്കപ്പെടുത്തി പഠിപ്പിക്കാൻ ഏൽപ്പിച്ച എവിടാന്നറിയാവോ? കോഴിക്കോട് medical college. ആ അവിടത്തേക്ക് ഞാൻ പാവമാണ്, കഷ്ടമാണ്, എന്നെ രക്ഷപ്പെടുത്തണേ, രക്ഷിക്കണേ, സഹായിക്കണേ എന്നും പറഞ്ഞ് എന്നെ റെക്കമെൻഡ് ചെയ്തൊരു രാഷ്ട്രീയക്കാരനുണ്ട്. സുബൈർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതിനിപ്പോൾ എതിരായാലും എനിക്കൊന്നുമില്ല. സത്യം സംഭവം നടന്നതാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ചില യാഥാർത്ഥ്യ സംഭവങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതേപോലെ മറ്റാരും അനുഭവിക്കാതിരിക്കണമെങ്കിൽ എന്താ വേണ്ടത്? നമ്മൾ അയ്യാവത്തോ ഇല്ലായ്മയോ ഒന്നും നമ്മളൊരു കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പം മെഡിക്കൽ കോളേജ് പോലുള്ള ഹോസ്പിറ്റലിലെ ഡോക്ടർമാരോടൊക്കെ ദയവായി പറയാതിരിക്കുക. രോഗങ്ങളെല്ലാവർക്കും വരും. രോഗം വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മൾ അതിനേക്കാൾ ട്രീറ്റ് ചെയ്യുക. അത് പ്രൈവറ്റിൽ പരമാവധി എങ്ങനെയെങ്കിലും പോയി ചെയ്യുക. പ്രൈവറ്റിൽ അങ്ങനെയുള്ള അനായാസം നടക്കില്ല. അവിടെ കുറേ പേടിയുണ്ട്. അവിടെ അങ്ങനെ പഠിപ്പിക്കാനൊന്നും അധികം ശ്രമിക്കില്ല. എന്ത് അങ്ങനെ പഠിപ്പിച്ചാലും കൂടെ മെയിൻ ഡോക്ടർ ഉണ്ടാവും. മെഡിക്കൽ കോളേജിൽ അതിൻ്റെ പോലെ ആവശ്യമില്ല. വെറും മീൻ മാർക്കറ്റ്. ആ തരത്തിൽ അനുഭവം ഞാൻ നേരിട്ട് അനുഭവിച്ചതും കണ്ടതും കൊണ്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ, അല്ല വേറൊന്നും കൊണ്ടല്ല. അപ്പം ബഹുമാനപ്പെട്ട പാവപ്പെട്ട ഒരാൾക്ക് പോലും എന്നിൽ നിന്നൊരു പാഠം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടർമാരുടെ മുന്നിൽ ചെല്ലുമ്പോൾ ഡോക്ടർമാർ നമ്മൾ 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 ദൈവം തന്നെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആണ്. പക്ഷേ അവർക്ക് ചില ഇങ്ങനെ ചില വിട്ടുവീഴ്ച ചെയ്യേണ്ട വരും. പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ മോഹിച്ചിട്ട് അങ്ങനെയും ഡോക്ടർമാരുണ്ട്. അല്ലാതെ സ്വയം ക്രൂരമായിട്ട് ഇപ്പം നമ്മൾ തിരൂരങ്ങാടി കേസ് പറഞ്ഞ കണക്ക് അങ്ങനെയും ഡോക്ടർമാരുണ്ട്. ഒന്നും പ്രതീക്ഷിക്കാതെ നല്ല രീതിയിൽ കൂടെ പാവങ്ങളെ നയങ്ങളെയും ബി രാഷ്ട്രീയക്കാരെയും ഒരുപോലെ നോക്കുന്ന ഡോക്ടർമാരുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് തരം തിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ തരം തിരിഞ്ഞ് കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മനസ്സിലാക്കി വേണം ഓരോ ഡോക്ടറുമായിട്ട് സമീപിക്കാനും ബന്ധപ്പെടാനും കൺസൾട്ടിങ്ങിന് ചെയ്യാനും. ട്രീറ്റ്മെൻറ്റ് നമുക്ക് സാധാരണ വരുന്ന അസുഖങ്ങൾക്കൊക്കെ കഴിയുന്നതും പ്രൈവറ്റ് ഹോസ്പിറ്റൽ തന്നെയാണ് നല്ലത്. പിന്നെ ഗവൺമെൻറ് ആശുപത്രിയിലും പോകും. പക്ഷേ സിസേറിയൻ ഓപ്പറേഷൻ പോലുള്ള സംഭവത്തിൽ ദയവായിട്ട് പോകാതിരിക്കുക. കൺസൾട്ടിങ്ങിന് മുൻകൂട്ടി പോയി നമ്മളെ നിരപരാധിത്വം ബോധ്യപ്പെടുത്താതിരിക്കുക. അത്യാഹിതം വന്നാൽ ചെന്നേ പറ്റൂ.
കുഴപ്പമില്ല. അന്നേരം അത്യാഹിത സമയത്ത് ചെല്ലുമ്പോൾ കാഷ്വാലിറ്റി മെയിൻ ഡോക്ടർമാരേ ഉണ്ടാകൂ, പഠിക്കുന്നവരാരും ഉണ്ടാവില്ല പരിസരത്ത്. ബാക്കിയുള്ള കാര്യം വാർഡിൽ ചെന്ന നേഴ്സില്ലേ, അത് പിന്നത്തെ അവസ്ഥ പോലെ ഇരിക്കും. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് പറയുന്നില്ല. അതുകൊണ്ട് ബഹുമാന്യ എന്നെ കേട്ടവർക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അറിയിക്കുക. ഞാൻ ഒന്നിനും വേണ്ടിയിട്ടല്ല, കമൻറ്റിനെ ലൈക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കമൻറ്റ് എന്ന് പറയുന്നത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരു നേട്ടത്തിനും വേണ്ടി. എൻ്റെ അനുഭവത്തിൻ്റെ യാഥാർത്ഥ്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇതെനിക്ക് ഇനി പറയാൻ, ഇനിയൊരു ലൈവിൽ ഞാൻ വരികയാണെങ്കിൽ ഇതൊന്നുമല്ല. എനിക്കിപ്പോൾ ഒരു പത്ത് അറുപത്തിരണ്ട് വയസ്സുണ്ട്. ഇതിനിടയ്ക്ക് ആയിരക്കണക്കിന് ജോലികൾ ചെറുതും വലുതുമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വക്കീലന്മാരുടെ ഡ്രൈവറായിട്ട് പോയിട്ടുണ്ട്. അവിടെ നടക്കുന്ന നന്മയും തിന്മയും ഒക്കെ ഞാൻ കുറേയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്രയും ഇതിലേതെങ്കിലും മേഖലകളിലൊക്കെ അറിയാത്ത ആൾക്കാർ മിക്കവാറും ഒരുപാടുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് കഴിയുമെങ്കിൽ എന്നാൽ കഴിയുന്ന എൻ്റെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആയതിലേക്ക് ഇനി നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ആ കമൻറ്റിൻ്റെ രീതി അനുസരിച്ച്, നിങ്ങളെ ആവശ്യം അനുസരിച്ച് ഞാൻ ലൈവിലേക്ക് എപ്പോഴെങ്കിലും വരാം എന്ന് സമാധാനിപ്പിച്ച് പിന്മാറുന്നു. നമസ്കാരം.